കുംഭഭരണിയോടനുബന്ധിച്ച് കോട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആയിരം തിരി പൂജയും ഓട്ടവും തൂക്കവും ഭക്തിസാന്ദ്രമായി. ദാരികവധത്തിനായുള്ള ദേവി പുറപ്പാടിന്റെ പ്രതീകമായിട്ടാണ് ആയിരം തിരി പൂജയും ഓട്ടവും നടത്തിയത്.
ദാരികവധത്തിനായി ദേവി ദാരികനെ അന്വേഷിച്ചു പോകുന്നതിന്റെ പ്രതീകമായാണ് കോട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ആയിരം തിരി പൂജയും ഓട്ടവും തൂക്കവും നടത്തിയത്. കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ചായിരുന്നു മറ്റൊരു ക്ഷേത്രത്തിലും കാണാനാകാത്ത ആയിരം തിരി പൂജയും ഓട്ടവും എന്ന ചടങ്ങും തുടർന്നുള്ള പിള്ളത്തൂക്കവും നടന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി ക്ഷേത്രത്തിനകത്ത് നടന്ന ആയിരം തിരി പൂജയ്ക്ക് ശേഷം ക്ഷേത്രം മേൽശാന്തി ഇരു കൈയിലും വാളുമേന്തി ക്ഷേത്രത്തിന് പുറത്തേക്ക് ഓടുകയും ഈ സമയം കുത്തുവിളക്കുമായി ക്ഷേത്രം കഴകക്കാരൻ വാര്യരും വാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്രം സംബന്ധിമാരും ക്ഷേത്രത്തിന് ചുറ്റും മൂന്നര വട്ടം ഓടുന്ന ചടങ്ങാണ് ആയിരം തിരി പൂജയും ഓട്ടവും. ഈ സമയം ക്ഷേത്രാങ്കണം അമ്മേ നാരായണ ദേവി നാരായണ എന്ന ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി. ആയിരം തിരി പൂജ തൊഴാനായി ദൂരെ ദിക്കിൽ നിന്ന് പോലും ഭക്തർ കുംഭത്തിലെ ഭരണിനാളിൽ ക്ഷേത്രാങ്കണത്തിലെത്തും. ആയിരം തിരി പൂജയും ഓട്ടത്തിനും ശേഷമാണ് തൂക്കം നടന്നത്. കോട്ടപ്പുറം എൻ എസ് എസ് കരയോഗം വകയും തിരുമുപ്പത്ത് പടിക്കൽ വാര്യം വകയുമായി രണ്ട് തൂക്കങ്ങളാണ് നടന്നത്. ആലങ്ങാട് എൻ എസ് എസ് കരയോഗത്തിനായി വിനോദ് കുമാർ ചന്ദ്രത്തിലും തിരുമുപ്പത്ത് പടിക്കൽ വാര്യത്തിനായി വിളയത്തുനാട് സി കെ ശിവനും തൂക്കച്ചാടിലേറി. തൂക്കച്ചാടിലേറിയ ഭക്തരെയും കൊണ്ട് തേവർക്കാട് നൂറ്റിയെട്ടാം നമ്പർ കുടുംബി സേവാ സംഘം പ്രവർത്തകർ ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് വട്ടം വലം വയ്ച്ചു. കുട്ടികളുടെ ആയുരാരോഗ്യത്തിനായാണ് പിള്ളത്തൂക്കം നടത്തുന്നത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുജത്തിയും നിത്യകന്യകയുമായ ബാലഭദ്രയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് കുട്ടികളാണ് പിള്ളത്തൂക്കത്തിനായി ക്ഷേത്രാങ്കണത്തിലെത്തിയത്.
അമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളെ കൂടെ അവരുടെ ആഭരണങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കേണ്ടതാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.